പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കരഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ വിക്രം പെട്ടെന്ന് എന്തോ ഓർക്കുകയാണ്. വിക്രം വേഗം കട്ടിലിനടിയിൽ നിന്ന് ഒരു പെട്ടിയെടുത്ത് ആ പെട്ടി തുറന്ന് അതിൽ നിന്ന് പേപ്പറുകൾ പുറത്തെടുക്കുന്നു. അതിലേക്ക് നോക്കി വേദ ആ പേപ്പറുകൾ എന്താണ് എന്ന് കമലയോട് പറയുന്നതാണ് വിക്രം ഓർത്തത്. വേദയത് കമലയെ വായിച്ചു കേൾപ്പിക്കുന്നതും വിക്രം ഓർക്കുന്നുണ്ട്. വേദ പറയുന്നു, അന്ന് വിക്രമിൻ്റെ ഗുണ്ടകൾ വന്ന് വീടിന് തീയിട്ടപ്പോൾ കത്തിക്കരിഞ്ഞു പോയ അഗ്രിമെൻ്റ് ആണെന്നും വേദ അവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയതിൻ്റെ 2-3 മാസം കഴിഞ്ഞപ്പോൾ വിക്രം വേദയെ കൊണ്ട് എഴുതിച്ചതാണെന്നും കമലയോട് പറയുന്നുണ്ട്. വേദയുടെയും വിക്രമിൻ്റെയും അവിടുത്തെ ജീവിതം പരസ്പരം എങ്ങനെയുള്ളതായിരിക്കണമെന്നുള്ള കാര്യങ്ങളാണ് അതിലുള്ളത്. വേദ അത് വായിച്ച് കമലയെ കേൾപ്പിക്കുന്നുണ്ട്. ഒട്ടും ആഗ്രഹമില്ലാതെ ദേഷ്യം കൊണ്ട് മാത്രം ഞാൻ കഴുത്തിൽ താലി കെട്ടിയതിൻ്റെ പേരിൽ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ എൻ്റെ ഭാര്യ എന്ന പേരിൽ ഇവിടെ വന്ന് താമസിക്കുന്ന വേദ ശങ്കരനാരായണൻ എന്ന സ്ത്രീയുമായി വിക്രം സുധാകരൻ എന്ന ഞാൻ ഒപ്പുവെക്കുന്ന കരാർ. വേദ വായിച്ചു തുടങ്ങിയതും വിക്രം അത് തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വേദ തുടർന്നു, നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കുന്ന നമ്മൾ ഒത്തൊരുമിച്ച് പാലിക്കേണ്ട നിബന്ധനകൾ. പൊതുസ്ഥലത്ത് മാത്രം നമ്മൾ ഭാര്യയും ഭർത്താവുമായിരിക്കും. സ്വകാര്യ സ്ഥലങ്ങളിൽ നമ്മൾ അന്യപുരുഷനും സ്ത്രീയുമായിരിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങൾ വേദ കമലയെ വായിച്ചു കേൾപ്പിച്ചു. അവസാനം പറഞ്ഞ കാര്യം കേട്ടപ്പോൾ കമല അറിയാതെ പൊട്ടിച്ചിരിച്ചു പോയി. സുദീർഘമായ വാസം കൊണ്ട് രണ്ടുപേരും തമ്മിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഇരിപ്പുവശം മാറുകയും ശാരീരികമായും മാനസികമായും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുന്ന പക്ഷം മേൽപ്പറഞ്ഞ നിബന്ധനകളിൽ മാറ്റം വരുത്താൻ ഇരുവർക്കും അവകാശമുണ്ട് എന്നുള്ളതായിരുന്നു അത്. അത് വായിച്ചു തീർന്നതും വിക്രം വേദയുടെ കയ്യിൽ നിന്ന് ആ പേപ്പർ തട്ടിപ്പറിച്ചുകൊണ്ട് ഓടിക്കളഞ്ഞു. ആ രസകരമായ നിമിഷങ്ങൾ ഇനി കിട്ടില്ലല്ലോ എന്നോർത്ത് വിക്രം അറിയാതെ കരഞ്ഞുപോയി. പിറ്റേന്ന് വേദ അമ്പലത്തിൽ തൊഴുതു കഴിഞ്ഞിറങ്ങുമ്പോൾ കമല പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കമല വിളിക്കുന്നത് കേട്ട് വേദ സന്തോഷത്തോടെ അരികിലേക്ക് ഓടിയെത്തി. കമല ചോദിച്ചു, വിക്രമിനോട് വഴക്കിട്ട് മോൾ അവിടെ നിന്ന് പോകുമ്പോൾ അത് കുറേ കാലം നീണ്ടുപോകുമെന്ന് വിചാരമുണ്ടായിരുന്നില്ല. എപ്പോഴെങ്കിലും നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കുമെന്ന് കരുതിയാണ് അമ്മ ഇരുന്നത്. പക്ഷേ മോളത് എന്നേക്കുമായി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാ ഇറങ്ങിപ്പോന്നതെന്ന് അമ്മയ്ക്കിപ്പോഴാ മനസ്സിലായി. നീയും വിക്രവുമായിട്ടുള്ള പ്രശ്നം എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അത് ബന്ധം വേർപെടുത്താനുള്ളത്ര വളർന്നുവെന്ന് മോളയച്ച നോട്ടീസ് കിട്ടിയപ്പോഴാ അമ്മയ്ക്ക് മനസ്സിലായത്. കമല പറയുന്നത് കേട്ട് വേദ നിശബ്ദയായി. അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നോട്ടീസ് അയച്ചെന്നോ? ആര്? വേദ ചോദിച്ചു. അപ്പോ മോൾ അറിഞ്ഞിട്ടല്ലേ ആ നോട്ടീസ് വന്നത്? കമലയുടെ ചോദ്യം കേട്ട് വേദ പറഞ്ഞു, ഇല്ലമ്മേ, ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഡിവോഴ്സിന് വേണ്ടിയിട്ടുള്ള ആ മ്യൂച്വൽ പെറ്റീഷനിൽ ഒപ്പിട്ടിരിക്കുന്നത് മോളാണല്ലോ.
അപ്പോഴാണ് ശ്രീകാന്തിന് അന്ന് ഒപ്പിട്ട് കൊടുത്ത കാര്യം വേദ ഓർക്കുന്നത്.
അതയച്ചതാരാണെന്ന് എനിക്ക് മനസ്സിലായി, വേദ പറഞ്ഞു. പിന്നെ കൂടുതലൊന്നും ആലോചിക്കാതെ വേദ ശ്രീകാന്തിനരികിലേക്ക് പോയി. ശ്രീകാന്തിൻ്റെ മുറിയിൽ കയറി കതകടച്ചിട്ട് വേദ ചോദിച്ചു, നിങ്ങൾ വിക്രമിന് വല്ല നോട്ടീസും അയച്ചിരുന്നോ? ശ്രീകാന്ത് പറഞ്ഞു, ആ നോട്ടീസ് നീ തന്നെ എനിക്ക് ഒപ്പിട്ട് തന്നതാ.
പക്ഷേ അതയക്കുന്നതിന് മുൻപ് നിങ്ങൾ എന്നോട് ചോദിച്ചോ? എന്നെ സംബന്ധിക്കുന്ന കാര്യം എന്നോട് പറയാതെ ചെയ്യാൻ നിങ്ങൾക്കെന്തധികാരമാണുള്ളത്? അപ്പോഴത്തെ ആ മാനസികാവസ്ഥയിൽ ഞാൻ ഒപ്പിട്ട് തന്നു. അതയക്കാൻ നിങ്ങളോടാരാ പറഞ്ഞത്? വേദയുടെ ചോദ്യം കേട്ട് ശ്രീകാന്ത് പറഞ്ഞു, നീ ഓരോരോ മാനസികാവസ്ഥയ്ക്കനുസരിച്ച് ഓരോന്ന് ചെയ്യുന്നു. അന്നത്തെ നിന്റെ മാനസികാവസ്ഥയ്ക്കനുസരിച്ച് നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പോകരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? നിനക്കറിയാവുന്ന ശ്രീയേട്ടൻ ഇങ്ങനെയായിരുന്നു. നീയാണ് എന്നെ ഇങ്ങനെയാക്കിയത്. ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ. അവനുമായിട്ടുള്ള ബന്ധം ആദ്യം അവസാനിപ്പിക്കാൻ നോക്കാം. അത് കഴിഞ്ഞ് ബാക്കി ആലോചിക്കാം, ശ്രീകാന്ത് പറഞ്ഞു. ഞാൻ ഈ നടന്ന കാര്യങ്ങളെല്ലാം അച്ഛനോട് പറഞ്ഞാലോ? വേദയുടെ ചോദ്യം കേട്ട് ശ്രീകാന്ത് ഒന്ന് ചിരിച്ചു. എന്നാ നീ ചെന്ന് അച്ഛനോട് പറ. എന്നെ ചിലപ്പോൾ പുറത്താക്കുമായിരിക്കും. പക്ഷേ നിന്റെ വിക്രമിനും അച്ഛനുമൊക്കെ പിന്നീട് എന്ത് സംഭവിക്കുമെന്ന് ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്ക്, ശ്രീകാന്ത് പറഞ്ഞു. നിങ്ങൾ ശരിക്കും ഇത്രയ്ക്ക് ക്രൂരനായിരുന്നു. സ്ഥാപനങ്ങളുടെ ഷെയറാണോ നിങ്ങളുടെ പ്രശ്നം? അതൊക്കെ അങ്ങ് വിട്ടു തന്നാലോ? വേദ ചോദിച്ചു. ക്രയവിക്രയം ചെയ്യാൻ നിനക്കാവില്ലല്ലോ, നിന്റെ അടുത്ത തലമുറയ്ക്കല്ലേ പറ്റൂ. അച്ചാച്ചൻ ചെയ്തു വെച്ചു പോയ കുരുക്ക് അങ്ങനെയല്ലേ? അതുകൊണ്ട് ആ തലമുറ എങ്ങനെയായിരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നീ അതനുസരിച്ച് ജീവിച്ചാൽ മതി. ഇപ്പോൾ ഇവിടെ സംസാരിച്ചത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ഇത്രയും പറഞ്ഞ് ശ്രീകാന്ത് പുറത്തേക്ക് പോയി.
തൻ്റെ സഹോദരൻ ഇത്ര സ്വാർത്ഥനാണല്ലോ എന്നോർത്ത് വേദ വിഷമിച്ച് നിന്നുപോയി.
ഇതേ സമയം പുളിക്കൻ വിക്രമിനെ വിളിക്കാൻ വീട്ടിലെത്തി. പുളിക്കൻ്റെ കൂടെ വിക്രം ഇലക്ഷൻ്റെ പരിപാടികൾക്ക് പോകാനൊരുങ്ങുകയാണ്. പോകാനിറങ്ങിയതും മാഷ് പറഞ്ഞു, എന്തായാലും ഇലക്ഷൻ കഴിയുന്നതുവരെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞതല്ലേ, അത് തെറ്റിക്കണ്ട, പോയിട്ട് വാ. ഇത് കേട്ട് വിക്രം പറഞ്ഞു,
തിരിച്ച് അച്ഛന് തന്ന വാക്ക് ഞാനും പാലിക്കും. ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ശ്രീസാറിൻ്റെ ഒപ്പം ഉണ്ടാകില്ല. ഇത് പറഞ്ഞ് പോകാനൊരുങ്ങിയ വിക്രമിനെ കമല വിളിച്ചു നിർത്തി. വിക്രം, ഞാനിന്ന് അമ്പലത്തിൽ വെച്ച് വേദയെ കണ്ടിരുന്നു. ആ കുട്ടി അറിഞ്ഞിട്ടല്ല ഡിവോഴ്സിൻ്റെ നോട്ടീസ് വന്നത്, കമല പറഞ്ഞു. അതിലൊപ്പിട്ട് കൊടുത്തത് അവൾ തന്നെയല്ലേ? അയച്ചത് അറിഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ തീരുമാനം അവളെടുത്തതല്ലേ? വിക്രം ചോദിച്ചു. അല്ല മോനെ, അവളുടെ സംസാരത്തിൽ നിന്നെനിക്ക് അങ്ങനെയല്ല തോന്നിയത്, കമല പറഞ്ഞു. ഇപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല വിക്രം, നീ അതൊപ്പിട്ട് തിരിച്ചയക്കുന്നില്ല, അതിവിടെ ഇരിക്കട്ടെ. എന്താണ് അവളുടെ അടുത്ത നീക്കമെന്നറിയാലോ. അവൾക്ക് താല്പര്യമില്ലാത്ത നോട്ടീസാണെങ്കിൽ അതങ്ങ് കീറിക്കളഞ്ഞേക്കാം. ബാക്കി കാര്യം പിന്നീട് ആലോചിക്കാം. ഇപ്പോൾ നീ ചെല്ല്. അങ്ങനെ മാഷ് പറഞ്ഞതനുസരിച്ച് വിക്രം പോയി.
മാഷ് കമലയോട് പറഞ്ഞു. ഇലക്ഷൻ കഴിഞ്ഞ് ഇവൻ അയാളെ വിട്ട് പോരട്ടെ കമല, ആ കുട്ടി തിരിച്ചു വരും. അടുത്ത പ്രോമോയിൽ ശ്രീനിവാസനും വിക്രവുമെല്ലാം ചേർന്ന് ഇലക്ഷൻ പ്രചരണം നടത്തുന്നതും വരുണിനെ ശ്രീകാന്തിൻ്റെ ഗുണ്ടകൾ ആക്രമിച്ച് കുത്തുന്നതും അത് വിക്രമാണ് ചെയ്തതെന്ന് തെറ്റിദ്ധരിച്ച് വാസവൻ്റെ ഗുണ്ടകൾ വിക്രമിൻ്റെ വീട് ആക്രമിക്കുന്നതുമാണ് കാണിക്കുന്നത്. പിറ്റേന്ന് പത്രത്തിലെ ന്യൂസ് കണ്ട് വേദ കരയുന്നതും ദീപ്തി തല ചുറ്റി വീഴുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളത്തെ സംഘർഷഭരിതമായ എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം. ബായ്.